സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അവന്റെ കാലുകൾ ചലിപ്പിക്കുന്നതിന്റെ മുമ്പ്, മറ്റാരോടും സംസാരിക്കുന്നതിന്റെ മുമ്പ് അതേ ഇരുത്തത്തിലിരുന്ന് ഈ പറയാൻ പോകുന്ന ദിക്ർ പത്തു പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവന് ലഭിക്കുന്ന നൽകുന്ന നേട്ടങ്ങൾ: ഒന്ന്, പത്തു നന്മകൾ അള്ളാഹു അവന് നൽകും. പത്തു തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കൊടുക്കും. അതേപോലെ തന്നെ പത്തു ദറജകൾ, സ്ഥാനങ്ങൾ അള്ളാഹു ഉയർത്തിക്കൊടുക്കും. ആ ദിവസം മുഴുവനും ശൈത്താന്റെ ശർറിനെ തൊട്ടും വെറുക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും. ഒരു ദോഷവും അവന്റെ മേലിൽ ആ ദിവസം ഉത്ഭവിക്കുകയില്ല. ഒരു ദോഷവും ആ ദിവസം അവന് ചെയ്യാൻ തോന്നുകയില്ല. ഇതാണ് ഈ ഒരു ദിക്റിന്റെ നേട്ടങ്ങളായി പറഞ്ഞിട്ടുള്ളത്. ഈ ഹദീസ് തുർമുദി ഇമാമും അതേപോലെ തന്നെ നസായി ഇമാം ഉൾപ്പെടെയുള്ള ഒരുപാട് ഇമാമുകൾ അവരുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വളരെ പവിത്രമായ ഒരു ദിക്റാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്റായിരിക്കാം, പക്ഷെ ഇതിന് ഇങ്ങനെ നേട്ടമുണ്ടെന്ന് അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവരുണ്ടായിരിക്കാം. പക്ഷെ പതിവാക്കുന്നവരുണ്ടാവൂല. അപ്പൊ പതിവാക്കാൻ വേണ്ടിയിട്ട് ഈ സംസാരം ഒരു കാരണമായാൽ അള്ളാഹു നമുക്കതിന്റെ പ്രതിഫലം നൽകുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ഒരു ദിക്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഈ ദിക്ർ ഏതാന്ന് ചോദിച്ചാല് കിതാബുകളിൽ കാണാം, അന്നമൻ ഖാല ഫി, എല്ലാ നിസ്കാരത്തിന്റെ സുബ്ഹ് നിസ്കാരത്തിന്റെയും ശേഷം ആ കാലുകൾ അങ്ങനെ തന്നെ വെക്കണം. നിസ്കാരം കഴിഞ്ഞ സമ കഴി സലാം വിട്ടുമ്പോ എങ്ങനെയാണുള്ളത് അതേപോലെ തന്നെ ഖബ്ല അൻ യതകല്ലമ, സംസാരിക്കുന്നതിന്റെ മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് വല്ല ഒരുത്തനും പത്തു പ്രാവശ്യം പറയുകയാണെങ്കിൽ കതബല്ലാഹു ലഹു അശറ ഹസനാത്തിൻ, കതബല്ലാഹു ലഹു അശറ ഹസനാത്തിൻ, അവന് പത്തു നന്മകൾ അല്ലാഹു എഴുതി കൊടുക്കുന്നതാണ്, എഴുതപ്പെടുന്നതാണ്. വമഹാ അൻഹു അശ്റ സയ്യിആത്തിൻ, പത്തു തിന്മകൾ അല്ലാഹു മായ്ച്ചു കളയുന്നതാണ്. കണ്ടില്ലേ, പത്തു തിന്മകൾ അല്ലാഹു മായ്ച്ചു കളയും. വറഫഅ ലഹു അശറ ദറജാത്തിൻ, പത്തു സ്ഥാനങ്ങൾ അല്ലാഹു അവന് ഉയർത്തി കൊടുക്കും. സ്വർഗത്തിൽ അവന് വലിയ സ്ഥാനങ്ങൾ ലഭിക്കും. എന്റെ പ്രിയമുള്ള ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വളരെ മഹത്വമുള്ള ആ ഒരു ശ്രേഷ്ഠതയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നന്മകൾ കേൾക്കുമ്പോൾ ആ നന്മയിലേക്ക് മുന്നിട്ട് വരാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ജോലിയിൽ വലിയ ബറക്കത്തുണ്ടാകും, നമ്മുടെ മക്കളിൽ ബർക്കത്തുണ്ടാകും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറാത്തുകൾ വന്നു ചേരാനത് കാരണമാകും എന്നുള്ളതാണ്. ഒരുപാട് മഹത്വങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇപ്പോൾ ഇത് തൽക്കാലത്തിന് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം ഇങ്ങനെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ ഈ വലിയ വലിയ മഹത്വങ്ങൾ നേടിയെടുക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പകർത്താൻ തയ്യാറായവർ ആ കാര്യം അറിയിക്കുക. അറിയിക്കുമ്പോ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നല്ലൊരു നിയ്യത്ത് ചെയ്യുകയാണത്. ആ നിയ്യത്ത് ചെയ്യുമ്പോ ഇനി അത് ഏതെങ്കിലും അവസരത്തിൽ ചെയ്യാൻ കഴിയാതെ പോയാലും അങ്ങനെ ഒരു നിയ്യത്തെടുത്തതിന്റെ ആ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിൽ പെട്ടവര്, സിഹറുമായി ബന്ധപ്പെട്ട്, ഐനുമായി ബന്ധപ്പെട്ട്, പിശാചിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ, പിശാചും പൈശാചിക ബാധയേറ്റിട്ട് അവരവരവരുടെ സങ്കടങ്ങൾ വീഡിയോയിൽ അവരുടെ മക്കൾ ഇളകുന്ന സമയത്തുള്ള വീഡിയോസൊക്കെ അയച്ചെന്നിട്ട് ഉസ്താദേ ഇതിനെന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട് വളരെ പ്രയാസത്തോടുകൂടെ വിളിച്ചു പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ കടങ്ങൾ, ലക്ഷക്കണക്കിന് കടങ്ങൾ വന്നിട്ട് വലിയ പ്രയാസത്തിൽ അനുഭവിക്കുന്നവര്, കൊറോണയ്ക്ക് ശേഷം ഇതുവരെ ജോലി ശരിയാത്ത ശരിയാവാത്തവര്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ അത്രയും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നമ്മളോട് ഓരോ ദിവസവും പലരും എഴുതി അറിയിക്കുന്ന ഓരോ വിഷയങ്ങൾ നിങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ എത്രയോ സമാധാനത്തിലാണ് ഓരോരുത്തരും എന്ന് വിചാരിക്കും. കാരണം അത്രയൊന്നും പ്രയാസങ്ങൾ അള്ളാഹു നൽകിയില്ലല്ലോ. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അത് മനസ്സറിഞ്ഞ് ക്ഷമിക്കാനും ആ ക്ഷമിക്കുന്നതിലൂടെ നമുക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യാൻ അത് കാരണമാകുമെന്ന് അറിയുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷമായിരിക്കും. കാരണം അവർ ഇപ്പോ കൂടുതൽ ആളുകൾ കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ പറയുന്നുണ്ട്. കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുന്ന വിള്ളല്, അതേപോലെ തന്നെ ആറുമാസം ഏഴുമാസമൊക്കെ ആയിട്ട് അകന്ന് കഴിയുന്നവര്, അതേപോലെ തന്നെ എന്താ മറ്റു ബന്ധത്തിൽ അറിയാതെ മറ്റു ബന്ധങ്ങളിൽ പെട്ടവര്, ബോധപൂർവം മറ്റു വിവാഹം ചെയ്ത് അവോയ്ഡ് ചെയ്തിട്ട് ഒഴിവാക്കപ്പെട്ട രൂപത്തിൽ എന്നാ ത്വലാഖ് ചൊല്ലിയിട്ടില്ല ആ രൂപത്തിൽ കഴിയുന്നവര്, അതേപോലെ തന്നെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, ജയിലിലകപ്പെട്ടവര്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, നൂറുകണക്കിന് പ്രയാസങ്ങൾ പറഞ്ഞിട്ടുള്ള എത്രയോ വിഷയങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ സലാമത്ത് നൽകണം അല്ലാ. അവരുടെ പ്രയാസങ്ങളിൽ നീ വലിയ ഫത്ഹ് നൽകണം അല്ലാ. ജയിലിലകപ്പെട്ടവർക്ക് നീ മോചനം നൽകണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ പറയുന്ന അമലുകളൊക്കെ കൃത്യമായി ചൊല്ലാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. നാം ചെയ്യേണ്ടത് കൃത്യമായി നാം ചെയ്യുക. അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തുക, ഗീബത്ത് പറയാതിരിക്കുക, കളവ് പറയാതിരിക്കുക, ഒരാളെയും വെറുപ്പിക്കാതിരിക്കുക, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുക. നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു കറുത്ത പുള്ളി വരാനുള്ള അവസരങ്ങളുണ്ടോ? ഉണ്ട് എങ്കിൽ ആ അവസരങ്ങൾ മാറ്റിവെക്കുക. എപ്പോഴും നല്ലത് കേൾക്കുക, നല്ലത് മാത്രം പറയുക. അപ്പൊ നമ്മുടെ മക്കളും നല്ല രൂപത്തിൽ വളരും, അല്ലെ? നമ്മുടെ വീട്ടില് നമ്മുടെ മക്കള് ആവശ്യമില്ലാത്തതൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സാഹചര്യമാണെങ്കിൽ അപ്പോൾ അവർ നല്ല ഉച്ചത്തിൽ മറ്റേ ഫിലിമിൻ്റെ സോങ്ങും അതേപോലെ ഈ കേൾക്കാൻ പറ്റാത്ത, എന്നാൽ നമ്മുടെ മക്കൾ വിചാരിക്കുന്നത് കേൾക്കാൻ പറ്റാത്തതെന്നല്ല, കേൾക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് വിചാരിക്കുക. പക്ഷേ അത്തരം ഹറാമിന്റെ സംഗീതങ്ങളൊക്കെ കേൾക്കുന്ന ഹറാമല്ലേ? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരോട് പറയുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കൂല. എന്നാൽ നാം നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ബുർദ വെക്കുന്നു, നാം മദ്ഹ് സോങ്ങുകൾ കേൾക്കുന്നു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാത്തുകൾ കേൾക്കുന്നു, മാദഹീങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ കേൾക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മക്കളിലുണ്ടാകുന്ന ആ മാറ്റമുണ്ടല്ലോ, നമ്മുടെ മക്കൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടുണ്ടാകുന്ന മാറ്റം. നാം രാവിലെ എണീറ്റ് വിശുദ്ധ ഖുർആൻ ഓപ്പൺ ചെയ്തു വെക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും മജ്ലിസ് ഓപ്പൺ ചെയ്തു വെക്കുന്നു. ഇതൊക്കെ ഒരു കുട്ടി നമ്മുടെ മക്കൾ കാണുകയാണെങ്കിൽ ആ മക്കൾ ഇത് കണ്ടുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ, ഇത് കണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും? നിങ്ങൾ അവരോട് അത് കേൾക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് ശാസിക്കുന്നതിനേക്കാളും കൂടുതൽ ഫലം ചെയ്യും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊക്കെ ചെയ്ത് നല്ല തഖ്വയോടുകൂടെ ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ ഏത് നല്ല ദിക്റുകൾ കേൾക്കുമ്പോഴും ഏത് നല്ല ഔറാദുകൾ കേൾക്കുമ്പോഴും അതൊക്കെ ചെല്ലാൻ വേണ്ടി മുന്നിട്ട് വരിക, നല്ല നിയ്യത്തുകൾ എടുക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നമ്മുടെ NOORE MADEENAയുടെ ആത്മീയ മജ്‌ലിസ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം. ഇത്.